PDPയുടെ പിന്തുണയുടെ കാര്യത്തിൽ പിഡിപി മതരാഷ്ട്രവാദവും വർഗീയതയും മുൻപോട്ട് വയ്ക്കുന്ന ഒരു വിഭാഗമാണോ എന്ന് വിമർശിക്കുന്നവർ മറുപടി പറയണം. ആണെങ്കിൽ ഞാൻ പറഞ്ഞ വിഭാഗത്തിന്റെ വോട്ടുകൾ എന്ന നിലയ്ക്ക് നമുക്ക് ആ നിലപാട് തന്നെ സ്വീകരിക്കാം. എന്നാൽ എത്രയോ വർഷങ്ങളായി ശക്തമായ മതനിരപേക്ഷ നിലപാട് പറയുകയും മതനിരപേക്ഷ ചേരിയെ ശക്തിപ്പെടുത്തുന്ന രാഷ്ട്രീയ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നവരാണവർ. അവർക്കാണ് അറിഞ്ഞുകൂടാത്തത്. അതുകൊണ്ട് തന്നെ ഈ സമീപകാലത്തുള്ള എല്ലാ തെരഞ്ഞെടുപ്പിലും അവരുടെ പിന്തുണയും ഇടതുപക്ഷത്തിനായിരുന്നില്ല. അതിനു മുൻപ് ഒരു UDFനെ പിന്തുണച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അവർ പുതിയതായി മതനിരപേക്ഷ നിലപാടിൽ നിന്ന് പുറകോട്ട് പോയാൽ അപ്പോൾ അക്കാര്യത്തിൽ കൃത്യമായ നിലപാട് പറയുകയും ചെയ്യും. മതനിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കുകയും സ്വീകരിക്കുകയും അത് പുലർത്തിപ്പോരുകയും ചെയ്യുന്ന ആളുകൾ പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞാൽ ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം അതിലൊരു പുതുമയില്ല, ഞങ്ങൾക്കതിലൊരു പ്രശ്നവുമില്ല. എന്നാൽ ജമാഅത്തെ ഇസ്ലാമിയെ സംബന്ധിച്ചിടത്തോളം അവർ മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചോ? അതാണ് ചോദ്യം. അവരാ നിലപാടുകളിൽ നിന്ന് പുറകോട്ട് പോയോ? അവർ ജനാധിപത്യ മതനിരപേക്ഷ നിലപാട് സ്വീകരിച്ച് ഒരു ബഹുസ്വര സമൂഹത്തെ ശക്തിപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള അഭിപ്രായങ്ങളുമായി അവരുടെ അടിസ്ഥാന പ്രമാണങ്ങളെ തള്ളിപ്പറഞ്ഞ് അത് സമൂഹത്തെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ അതും സ്വാഗതം ചെയ്യപ്പെടേണ്ടതാണ്. ഞാനതാ പറഞ്ഞത്, അതിൽ വേറെ പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഇക്കാര്യത്തിൽ നിലപാട് എപ്പോഴും സുവ്യക്തമാണ്. വർഗീയത ഉയർത്തിപ്പിടിക്കുകയും മതനിരപേക്ഷതയ്ക്കെതിരായ നിലപാട് സ്വീകരിക്കുകയും മതരാഷ്ട്രവാദം ഉയർത്തുകയും ചെയ്യുന്ന ആളുകളുമായി ഒരു നീക്കുപോക്കോ ഒരു ബന്ധമോ ഒന്നും സാധ്യമല്ല. അത് ശക്തമായി പറഞ്ഞിട്ടുള്ളതാണ്. അത് പറയാൻ തെരഞ്ഞെടുപ്പോ സ്ഥാനാർത്ഥിത്വമോ ഒരു പ്രശ്നവുമായിട്ടില്ല. നിങ്ങൾ ഇനിയിപ്പോൾ ആവർത്തിക്കണം എന്ന് പറഞ്ഞാൽ ആവർത്തിക്കാനും എനിക്ക് മടിയില്ല. അതാണ് ആ കാര്യത്തിലുള്ളത്.
മുൻപ് ഈ വെൽഫെയർ പാർട്ടിയുടെ പിന്തുണ LDF സ്വീകരിച്ചിട്ടുണ്ട് എന്ന തരത്തിലുള്ള വീഡിയോകളും അതുപോലെ ഈ പോസ്റ്ററുകളൊക്കെ പുറത്തിട്ടാണ് ഈ വിമർശനം ഉന്നയിക്കുന്നത്.
പിണറായി വിജയൻ തന്നെ നേരിട്ട് പോയി ചർച്ച നടത്തി ആലപ്പുഴ ഗസ്റ്റ് ഹൗസിലടക്കം, അങ്ങനെയൊക്കെ അവർ പറയുന്നു.
ആ പാർട്ടി തന്നെ രൂപീകരിച്ചിട്ട് എത്ര കാലമായി നിങ്ങൾ നോക്കിയാൽ മതി. പിന്നെ മുഖ്യമന്ത്രിയായി നിൽക്കുന്ന ഒരാൾ, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയാവണമെന്നില്ല, ആ നിലയിലൊക്കെ ഉയർന്നു നിൽക്കുന്ന ഒരാളെ ആരൊക്കെ വന്ന് കാണുന്നുണ്ടാവും? ഇപ്പം നിങ്ങൾ മുഖ്യമന്ത്രിയെ കാണാൻ പോയി ഒരു നിവേദനം കൊടുക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അവലാതി പറയാനോ പോയി, എന്നിട്ട് നിങ്ങൾ അവിടുന്ന് ഒരു ഫോട്ടോ എടുത്തിട്ട് പിന്നെ പ്രചരിപ്പിക്കുകയാണ് ഞാനും മുഖ്യമന്ത്രിയും തമ്മിൽ ചർച്ച നടത്തിയെന്ന് പറഞ്ഞാൽ അതിനൊന്നും യാതൊരു വിധത്തിലുള്ള പ്രാധാന്യവുമില്ല. പിന്നെ ഇവരുടെ നിലപാട് മുമ്പെന്തായിരുന്നു എല്ലാവർക്കും അറിയുന്നല്ലേ. ഇപ്പോൾ സ്കൂൾ വിദ്യാർത്ഥിയായിരിക്കുന്ന കാലം മുതൽ എനിക്ക് ഈ വിഭാഗത്തെ ഓർമ്മയുണ്ട്. അവർ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചിട്ട് അധികമായില്ല എന്നും നമുക്കറിയാം. അന്നൊക്കെ അവർ സ്വീകരിച്ചിരുന്നത് ആളെ നോക്കി വോട്ട് ചെയ്യുന്നതായിരുന്നു, സ്ഥാനാർത്ഥിയെ നോക്കി വോട്ട് ചെയ്യും. എന്നാൽ നിങ്ങൾ മറന്നുപോയത് ഓരോ മണ്ഡലത്തിലെയും സ്ഥാനാർത്ഥിയെ നോക്കി ഞങ്ങൾ വോട്ട് ചെയ്യും. അങ്ങനെ ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അപ്പൊളിറ്റിക്കലായ ഒരു നിലപാട്, തീർത്തും അരാഷ്ട്രീയമായ ഒരു നിലപാട് അവർ സ്വീകരിച്ചിട്ടുണ്ട്. എന്നിട്ട് അവർ കേരളത്തിൽ ബഹുഭൂരിപക്ഷം മണ്ഡലങ്ങളിൽ UDFന് വോട്ട് ചെയ്യും. ചില മണ്ഡലങ്ങളിൽ അവർ LDF സ്ഥാനാർത്ഥിക്ക് പിന്തുണ പറഞ്ഞിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതായിരുന്നു അവരുടെ ശൈലി. ഓരോ മണ്ഡലത്തിനനുസരിച്ച് ഞങ്ങൾ നിലപാട് സ്വീകരിക്കും. അങ്ങനെ പറഞ്ഞ സമയത്ത് ആ കൂട്ടത്തിൽ ചിലപ്പോൾ ചില LDF സ്ഥാനാർത്ഥികളെ പിന്തുണയ്ക്കുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടാവാം. അതിങ്ങനെ ഒരു പൊതു രാഷ്ട്രീയ പിന്തുണ കൊടുക്കുന്നതിന്റെ ഭാഗമൊന്നുമില്ല. ഇത് ആ നിലയിലല്ല പരിഗണിക്കപ്പെടുന്നത്. അങ്ങനെയുള്ള എന്തെങ്കിലും കാര്യമായിരിക്കും അവർ പറയുന്നത്. അവർ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് വന്നതിന് ശേഷം ഇപ്പൊ കഴിഞ്ഞ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ, ആ തെരഞ്ഞെടുപ്പിൽ ഞാനൊരു സ്ഥാനാർത്ഥിയായിരുന്നല്ലോ. ആ തെരഞ്ഞെടുപ്പിൽ ഞാൻ കണ്ടത് എല്ലാ UDF election committee ഓഫീസുകളുടെയും മുന്നിൽ UDF ഘടകകക്ഷികളുടെ കൊടികൾ കെട്ടിയതിന്റെ ഇടയിൽ ഇവർ പോയിട്ട് ഇവരുടെ കൊടിയും കെട്ടി, അവരത് അഴിപ്പിച്ചിട്ടുമില്ല. അപ്പോൾ ഒരു അപ്രഖ്യാപിത ഘടകകക്ഷിയായിട്ട് പ്രവർത്തിച്ചു വരികയാണ്. അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇതിൽ പുതുമയില്ല, പുതിയൊരു കാര്യമില്ല. അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പിന്നോടുന്നതാണ്, ഈ തെരഞ്ഞെടുപ്പിൽ അത് ആവർത്തിക്കുന്നു എന്നേ ഉള്ളൂ. അതിലൊരു കാര്യം ഞാൻ പ്രശ്നമായിട്ട് കണ്ടിട്ടില്ല. ഞാൻ അതിനൊന്നും ഇവരെ ഒന്നും വിമർശിച്ചിട്ടുമില്ലല്ലോ. നിങ്ങൾ ചോദ്യം ചോദിച്ചപ്പോൾ ചോദ്യത്തിന് മറുപടിയായി അവർ ഉയർത്തിപ്പിടിക്കുന്ന നിലപാട് മതനിരപേക്ഷതയെ ശക്തിപ്പെടുത്തുന്ന നിലപാടല്ല എന്ന പൊതുവിമർശനം പറഞ്ഞു എന്നേ ഉള്ളൂ. അവരാർക്ക് പിന്തുണ കൊടുത്താൽ നമുക്കെന്ത്?